ഹലോ ഗൈസ്, ഇന്നൊന്ന് ട്രിവാൻഡ്രം വരെ പോകണമായിരുന്നു കേട്ടോ. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, ഡ്രസ്സൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണം, പിന്നെ മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റ് ചെയ്യണമായിരുന്നു. അതിനുള്ള ഈ പോക്കാണ് ഈ തുള്ളിച്ചാടി പോകുന്നത്. ട്രിവാൻഡ്രമൊക്കെ എത്തി ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേനും മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടാ വൈകിട്ട്. അപ്പോൾ വിശന്ന് പൊരിഞ്ഞ് സംസമിലെ കുഴിമന്തിനെ പറ്റി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ അൽഫമൊക്കെ കിട്ടുവാന്ന്. വേറെ ചിലരൊക്കെ അവിടെ ഇരുന്ന് മട്ടൻ ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ കുഴിമന്തിയാണ് കേട്ടോ കഴിച്ചത്, അൽഫാം മന്തി. ലെഗ് പീസിന് വേണ്ടി അവിടെ ഒരു അടി നടന്നിട്ടുണ്ടായിരുന്നു ഞാനും മണിക്കുട്ടിയും തമ്മിൽ. പക്ഷെ കൊടുത്തില്ല, ഞാൻ തന്നെ ജയിച്ച് ഞാൻ തന്നെ ലെഗ് പീസും കൂട്ടി കുഴിമന്തി കഴിച്ചിട്ടാ. ഇവിടെ മയണൈസും ആ തക്കാളി ചട്നിയൊക്കെ കുപ്പിയിലാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടം മാതിരി എടുത്തു, എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചിട്ടാ. നമുക്ക് ഈ ഫുഡ് അടി കഴിഞ്ഞിട്ട് വേണം മുടി പോയൊന്ന് സെറ്റാക്കാൻ, അത് നല്ല സമയം പിടിക്കൂട്ടാ. അപ്പോൾ പെട്ടെന്ന് ഹറി ബറിയായിരുന്നു ഫുഡൊക്കെ കഴിപ്പ്. കുഴിമന്തിയിൽ ആ മയണൈസും തക്കാളി ചട്നി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേ ആ അൽഫാത്തിൽ നിന്ന് ഒരു പീസ് എടുക്കണം. ഇവിടുത്തെ അൽഫാം സംസമിലെ അൽഫാം ഒക്കെ കിടിലമാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത പൊളി സാധനമാണ് കേട്ടോ. നമ്മൾ നല്ല ലേറ്റായിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ നല്ല വിശന്ന് പൊരിഞ്ഞ് കരഞ്ഞിരിക്കുന്ന സമയത്ത് ആ കുഴിമന്തിയുടെ ആ ഉരുള കഴിക്കുമ്പോൾ ഇല്ല കിടിലം വൈബായിരുന്നു. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫെയർ സലൂണിൽ പോയിട്ടാണ് മുടി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ഹിന്ദിക്കാരൻ ചേട്ടനെയാണ് കിട്ടിയത് മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മണിക്കുട്ടിക്കൊരു തമിഴ് ചേട്ടനെയാണ് കേട്ടോ. ആ ചേട്ടൻ നല്ല വൈബായിരുന്നു. ഈ ചേട്ടൻ ഭയങ്കര അങ്ങോട്ട് സഹകരിച്ചില്ല. പക്ഷേ ലാസ്റ്റത്തെ ആ ഒരു ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് മണിക്കുട്ടിയുടെ ലുക്കാണ്, എൻ്റെ എൻ്റെതാണ് കേട്ടോ. ഇഷ്ടമായ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ടാ. ബൈ.